മുല്ല വള്ളിയും തേൻമാവും. ആ വലിയ കോടതി മുറിക്കുള്ളിൽ നിന്നിറങ്ങുമ്പോൾ അളകനന്ദയുടെ മുഖത്ത് ഒരു തരം നിർവികാരതയായിരുന്നു. ഒരു വർഷത്തെ ദാമ്പത്യത്തിനാണ് അടിവര വീണിരിക്കുന്നത്. അവൾ ഓർത്തുകൊണ്ട് ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. തൊട്ടടുത്ത നിമിഷം ആ മുറിയിൽ നിന്നും അഭിമന്യുവും പുറത്തേക്കിറങ്ങി. പുറത്തേക്ക് വന്ന അഭിമന്യുവിൻ്റെ മുഖത്ത് എന്തോ ഒരു തരം ആശ്വാസഭാവമാണ്. എന്തോ ഒരു ഭാരം തലയിൽ നിന്നും ഇറക്കി വെച്ചത്ര ആശ്വാസമുണ്ട് അവൻ്റെ മുഖത്ത്. കേസ് നടത്തിയ വക്കീലിന് അവൻ ചിരിയോടെ കൈ കൊടുക്കുന്നതും എന്തൊക്കെയോ തമാശ പറഞ്ഞ് ചിരിക്കുന്നതും അളകനന്ദ നോക്കി നിന്നുപോയി. ആരോടോ ഫോണിൽ ചിരിച്ച് കളിച്ച് സംസാരിച്ചുകൊണ്ട് അവൻ ആ കാറിലേക്ക് കയറാനൊരുങ്ങി. അതിനു മുൻപേ അവൻ ഒരിക്കൽ കൂടെ അളകനന്ദയെ ഒന്ന് നോക്കി. ആ കോടതി വരാന്തയിലെ വലിയ തൂണിൽ വെറുതെ ചാരി നിൽക്കുകയാണ് അവൾ അന്നേരം. അവളുടെ നോട്ടം അഭിക്ക് നേരെ തന്നെയായിരുന്നു. നന്ദയുടെ നോട്ടം കാണെ അഭിമന്യു പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. കള്ളി. ചുണ്ടുകൾ മാത്രം ചലിപ്പിച്ചുകൊണ്ട് ശബ്ദം പുറത്തേക്ക് കേൾക്കാത്ത വിധം അവൻ ഒരിക്കൽ കൂടെ നന്ദയെ അങ്ങനെ അഭിസംബോധനം ചെയ്തു. അത്യാവശ്യം ദൂരെയാണ് അവൻ നിന്നിരുന്നത് എങ്കിലും അവൻ തന്നെ വിളിച്ചത് കള്ളി എന്നാണെന്ന് നന്ദക്ക് വ്യക്തമായി മനസ്സിലായി. അല്ലെങ്കിലും അതങ്ങനെ ഊഹിച്ചെടുക്കാൻ മാത്രം എന്തിരിക്കുന്നു? എത്രയോ തവണ കള്ളി എന്നവൻ എന്നെ വിളിച്ചിരിക്കുന്നു. ഒരു പക്ഷേ അളകനന്ദ എന്ന് വിളിച്ചതിലും കൂടുതൽ അവൻ അങ്ങനെ വിളിച്ചു കാണും തന്നെ. അല്ലെങ്കിലും കള്ളൻ്റെ മകളെ കള്ളി എന്നല്ലാതെ മറ്റെന്തു വിളിക്കാൻ? അവളുടെ ചുണ്ടുകൾ പുച്ഛം കൊണ്ട് ഒന്ന് കോടി. ആ കാർ കണ്ണിൽ നിന്നും അകന്നു പോകുന്നവരെ നന്ദ അങ്ങനെ തന്നെ നിന്നു. അവൾ വെറുതെ ഒന്ന് കണ്ണ് ചിമ്മി തുറന്നു. എത്രയൊക്കെ വറ്റിപ്പോയി എന്ന് സ്വയം പറഞ്ഞു പഠിപ്പിക്കാൻ ശ്രമിച്ചിട്ടും ഒരിക്കലും വറ്റിപ്പോവാത്ത ഒരു ഉറവ അവളുടെ കണ്ണുകൾക്കിടയിലൂടെ ചാലിട്ടൊഴുകി വന്നു. നന്ദ കണ്ണുകൾ ഇറുക്കി അടച്ചു. ഇവളാ ടീച്ചറെ അത് കട്ടെടുത്തത്. നിശബ്ദത നിറഞ്ഞ ആ ക്ലാസ് മുറിയിൽ ആ ഒറ്റ സ്വരം മാത്രം മുഴങ്ങിക്കേട്ടു. ഏഴാം ക്ലാസ്സിലെ ആ ഉച്ചനേരം. ജനൽ കമ്പികൾക്കിടയിലൂടെ വന്ന വെയിൽ തുണ്ടുകൾ ക്ലാസ് മുറിയിലെ പൊടിപടലങ്ങളെ വെളിച്ചത്തിൽ നൃത്തം ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു. പുറത്ത് മരങ്ങളിൽ കൂടുകൂട്ടിയ പക്ഷികൾ ചിലക്കുന്നുണ്ട്. പക്ഷേ ആ ക്ലാസ്സിനുള്ളിൽ മാത്രം മരണതുല്യമായ ഒരു നിശബ്ദത തളം കെട്ടി നിന്നിരുന്നു. അളകനന്ദ തൻ്റെ ഡെസ്കിന് അടിയിൽ വിറച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവൾ പാവാടയുടെ തുമ്പിൽ വിരലുകൾ കോർത്തു പിടിച്ചിട്ടുണ്ട്. തുന്നിച്ചേർത്ത ആ പഴയ യൂണിഫോമിനുള്ളിൽ അവളുടെ കുഞ്ഞു ഹൃദയം ഒരു പക്ഷിക്കുഞ്ഞിനെ പോലെ പിടക്കുന്നുണ്ടായിരുന്നു. ഇതെവിടുന്ന് വന്നു നിന്റെ ബാഗിൽ? ടീച്ചറുടെ ചോദ്യം ഒരു ചാട്ടുളി പോലെ നന്ദയുടെ നെഞ്ചിൽ തറച്ചു. ടീച്ചറുടെ മേശയ്ക്കു മുകളിൽ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ ആ കളർ പെൻസിൽ ബോക്സ് ഇരിക്കുന്നു. നിമിഷയുടേതായിരുന്നു അത്. ടീച്ചറെ, ഞാൻ ഞാൻ എടുത്തിട്ടില്ല. നന്ദയുടെ സ്വരത്തിൽ ഭയവും ജാള്യതയും കലർന്നു. ഒരു തേങ്ങൽ അവളുടെ തൊണ്ടക്കുഴിയിൽ കുരുങ്ങി നിന്നു. പെട്ടെന്നാണ് ക്ലാസിൻ്റെ മുൻനിരയിലിരുന്ന അഭിമന്യു എഴുന്നേറ്റ് നിന്നത്. അവൻ്റെ മുഖത്ത് അപ്പോൾ ഒരു തരം ക്രൂരമായ വിജയഭാവമുണ്ടായിരുന്നു. ഇവളാ ടീച്ചറെ എടുത്തത്. ഇവളുടെ അച്ഛൻ കള്ളനല്ലേ, അപ്പോൾ അച്ഛൻ്റെ സ്വഭാവം മകൾക്കും കിട്ടുമല്ലോ. ആ വാക്കുകൾ ക്ലാസ് മുറിയിലെ നിശബ്ദതയെ കീറിമുറിച്ചു.
കുട്ടികൾക്കിടയിൽ ഒരടക്കം പറച്ചിൽ ഉയർന്നു. ആരൊക്കെയോ പരിഹാസത്തോടെ അവളെ നോക്കി ചിരിച്ചു. നന്ദയ്ക്ക് ചുറ്റുമുള്ള ലോകം കറങ്ങുന്നത് പോലെ തോന്നി. തൻ്റെ പ്രിയപ്പെട്ട അച്ഛനെ ഒരു കള്ളനായി എല്ലാവരും മുദ്ര കുത്തുന്നത് കേട്ടപ്പോൾ അവളുടെ ഉള്ളിൽ ഒരു കടൽ ഇരമ്പി വന്നു. അവൾ കണ്ണുകൾ ഉയർത്തി അഭിയെ ഒന്ന് നോക്കി. അവൻ തന്നെ നോക്കി പുച്ഛത്തോടെ ചിരിക്കുന്നു. മിണ്ടാതിരിക്കൂ എല്ലാവരും. ടീച്ചർ ചൂരൽ കൊണ്ട് മേശപ്പുറത്ത് അടിച്ചു. അളകനന്ദ, സത്യം പറ, നീ കട്ടതല്ലേ? അവൾക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. സത്യം പറയാൻ ശ്രമിക്കുമ്പോഴൊക്കെ വാക്കുകൾക്ക് പകരം കണ്ണുനീരാണ് പുറത്തേക്ക് വന്നത്. തൻ്റെ ബാഗിൽ ആ ബോക്സ് എങ്ങനെ വന്നുവെന്ന് അവൾക്ക് അറിവില്ലായിരുന്നു. പക്ഷേ ആ ക്ലാസ് മുറിയിലെ മുപ്പത് ജോഡി കണ്ണുകൾ തന്നെ ഒരു കള്ളിയായി കാണുന്നു എന്ന തിരിച്ചറിവ് അവളുടെ കുഞ്ഞു മനസ്സിനെ തളർത്തിക്കളഞ്ഞു. അന്ന് അവളിൽ നിന്നും ആ തറയിലേക്ക് ഉറ്റിവീണ ഓരോ തുള്ളി കണ്ണുനീരിനും അപമാനത്തിൻ്റെ കയ്പുരസമുണ്ടായിരുന്നു. ആ പഴയ ക്ലാസ് മുറിയിലെ മരബെഞ്ചുകൾക്കും കല്ല് പാകിയ തറക്കും ഇന്നും ആ പെൺകുട്ടിയുടെ തേങ്ങലിൻ്റെ ഗന്ധമുണ്ടാകും. ഒരു കള്ളൻ്റെ മകൾ എന്ന ലേബൽ ആ നാല് ചുമരുകൾക്കുള്ളിൽ വെച്ച് അവളുടെ നെറ്റിയിൽ ആഴത്തിൽ പതിപ്പിക്കപ്പെട്ടു. അന്ന് ആ കുഞ്ഞു നന്ദ അനുഭവിച്ച അതേ ഒറ്റപ്പെടലും അപമാനവുമാണ് വർഷങ്ങൾക്ക് ശേഷം ആ കോടതി വരാന്തയിൽ നിൽക്കുമ്പോൾ അവൾക്ക് അനുഭവപ്പെടുന്നത്. നന്ദ പതിയെ മുന്നോട്ട് നടന്നു. ഓരോ ചുവടിലും ഭൂമി തൻ്റെ പാദങ്ങൾക്കടിയിൽ നിന്നും തെന്നി മാറുന്നത് പോലെ നന്ദക്ക് തോന്നി. ഇനി എങ്ങോട്ട് എന്ന ചോദ്യത്തിന് മുന്നിൽ അവളുടെ ബുദ്ധി മരവിച്ച് നിന്നു. മുന്നിൽ വലിയൊരു ശൂന്യതയാണ്. ആ ശൂന്യതക്കപ്പുറം എന്താണെന്ന് അളകനന്ദക്ക് വലിയ നിശ്ചയമൊന്നുമില്ല. പെട്ടെന്ന് നന്ദ ഒരു കൊടുങ്കാറ്റിലകപ്പെട്ട തളിരിലയെ പോലെ ആടിയുലഞ്ഞു. ലോകം തലകീഴായി മറിയുന്ന പോലെ അവൾക്ക് തോന്നി. അവളുടെ കണ്ണുകൾ മേൽപോട്ട് മലച്ചു. കാഴ്ചകൾ മങ്ങിത്തുടങ്ങി. ബോധം മറയുന്ന ആ അവസാന നിമിഷത്തിൽ ദൂരെ നിന്ന് ആ കോടതി വരാന്തയിലൂടെ പരിഭ്രമത്തോടെ ആരൊക്കെയോ ഓടിവരുന്നത് അവൾ ഒരു നിഴൽ ചിത്രം പോലെ കണ്ടു. ദൃഢമായ രണ്ട് കൈകൾ തന്നെ നെഞ്ചോട് ചേർത്ത് ഉയർത്തിയത് അവൾ ഒരു സ്വപ്നത്തിലെന്ന പോലെ അറിഞ്ഞു. നന്ദയുടെ ഓർമ്മകൾ ആ പഴയ സ്കൂൾ കാലഘട്ടത്തിലേക്ക് പിന്നെയും പാറി വീണു. അവൾ പതിയെ ഒന്ന് തിരിഞ്ഞു നോക്കി. ക്ലാസ് മുറിയുടെ അവസാനത്തെ ബെഞ്ചിൽ ലോകമറിയാതെ നിമിഷയും അഭിയും ഇരിപ്പുണ്ട്. അഭിയുടെ കൈക്കുള്ളിൽ നിമിഷയുടെ വെളുത്തു തുടുത്ത വിരലുകൾ കോർത്ത് പിടിച്ചിരിക്കുന്നു. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയാൽ അറിയാം അതൊരു കടലാണെന്ന്. പ്രണയമിരമ്പുന്ന കടൽ. നന്ദയുൾപ്പെടെ ചുരു ചുരുക്കം ചിലരൊഴികെ ക്ലാസ് ഏകദേശം വിജനമായിരുന്നു. കൗമാരത്തിലെ പ്രണയങ്ങൾ വെറും നീർക്കുമിളകളാണ്. പ്രായത്തിൻ്റെ ചോരത്തിളപ്പിൽ തോന്നുന്ന ആവേശം. വലുതാവുമ്പോൾ ഇതൊക്കെ മാഞ്ഞുപോവും. പണ്ട് സാവിത്രി ടീച്ചർ പറഞ്ഞ വാക്കുകൾ നന്ദയുടെ കാതുകളിൽ മുഴങ്ങി. ക്ലാസ്സിലെ ആസ്ഥാന കോഴിപ്പട്ടം കിട്ടിയ ശില്പയുടെ ബാഗിൽ നിന്നും ടീച്ചർ കയ്യോടെ പ്രണയലേഖനങ്ങൾ പിടിച്ചെടുത്ത ദിവസമായിരുന്നു ടീച്ചർ ഉപദേശമെന്നോണം ക്ലാസ്സിൽ അത് പറഞ്ഞത്. ഒന്നും രണ്ടുമല്ല, എട്ട് പ്രേമലേഖനമാണ് ഒരൊറ്റ തിരച്ചിലിൽ അവളുടെ ബാഗിൽ നിന്ന് കിട്ടിയത്.
പത്താം ക്ലാസ്സിലെ സകല ഡിവിഷനിൽ നിന്നും ഒരെണ്ണം വീതമുണ്ടായിരുന്നുവെന്നാണ് ടീച്ചറുടെ കുറ്റാന്വേഷണത്തിൽ തെളിഞ്ഞത്. അങ്ങനെ എട്ട് പേരോടെല്ലാം ഒരുമിച്ച് സ്നേഹം തോന്നുമോ എന്ന് ഉറ്റ സുഹൃത്തായ ശില്പയോട് നന്ദ ചോദിച്ചതാണ്. അന്നേരം സ്നേഹം ഉള്ളിൽ പൂട്ടിവെക്കാനുള്ളതല്ല, പ്രത്യക്ഷമായി തന്നെ അത് കൊടുക്കണമെന്നായിരുന്നു ശില്പയുടെ വാദം. നെറ്റി ചുളിച്ച് നന്ദ അവളെ ഒന്ന് നോക്കി. എനിക്ക് സ്നേഹം കൊടുക്കണം, പ്രകടമായി തന്നെ കൊടുക്കണം. എന്നെ സ്നേഹിക്കുന്നവർക്കെല്ലാം വാരിക്കോരി കൊടുക്കണം. സ്നേഹമുണ്ട്, പക്ഷെ അത് പ്രകടിപ്പിക്കാൻ അറിയില്ല എന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല. എൻ്റെ എട്ട് കാമുകന്മാരും ചത്തിട്ട് അവരുടെ ശവകുടീരത്തിൽ പോയി പൂവിട്ട് അവരറിയോ? ഇല്ലല്ലോ. മാധവിക്കുട്ടിയുടെ വരികളിൽ തന്നെക്കൊണ്ട് പറ്റും വിധം കുറച്ച് തിരുത്തി ചേർത്തുകൊണ്ട് ശില്പ തൻ്റെ ഭാഗം ന്യായീകരിച്ചു. ശില്പയുടെ ആ വാക്കുകളിൽ പാഠപുസ്തകമല്ലാതെ മറ്റൊരു പുസ്തകവും വായിക്കാത്ത അളകനന്ദ എന്ന പഠിപ്പിസ്റ്റ് വായും പൊളിച്ചിരുന്നു പോയി അന്ന്. പാഠപുസ്തകം ഒഴികെ മറ്റൊരു പുസ്തകവും മറിച്ചുപോലും നോക്കാത്ത നന്ദക്ക് അന്ന് ശില്പ പറഞ്ഞത് എന്തോ വലിയ തത്വശാസ്ത്രം പോലെയാണ് തോന്നിയത്. നന്ദക്ക് എന്ത് മാധവിക്കുട്ടി, എന്ത് വൈക്കം മുഹമ്മദ് ബഷീർ. അങ്ങനെ ശില്പ പറയുന്ന പോലെ ഒന്നിലധികം പേരെ സ്നേഹിക്കാൻ കഴിയുമെങ്കിൽ ഒരിക്കൽ അഭി തന്നെയും സ്നേഹിക്കുമായിരിക്കുമെന്ന് നന്ദ വെറുതെ മോഹിച്ചു. നന്ദ ഒരിക്കൽ കൂടി തിരിഞ്ഞ് അഭിയെ നോക്കി. ടീച്ചർ പറഞ്ഞതുപോലെ കാലം കടന്നു പോകുമ്പോൾ അവൻ നിമിഷയെ മറക്കുമായിരിക്കും. ആ സ്ഥാനത്ത് അവൻ തന്നെ പ്രതിഷ്ഠിക്കുമായിരിക്കും. ഒരു കൗമാരിക്കാരി ഒരു കൗമാരക്കാരിയുടെ നിഷ്കളങ്കമായ എന്നാൽ വിഡ്ഢിത്തം നിറഞ്ഞ പകൽ സ്വപ്നം അവിടെ പൂവിട്ടു തുടങ്ങിയിരുന്നു. കയ്യിലിരിക്കുന്ന പഴയ ജോമെട്രിക് ബോക്സ് തുറന്ന് നന്ദ അതിൽ നിന്ന് ഒരു പൊട്ടിയ കണ്ണാടി കയ്യിലെടുത്തു. അതിലവൾ സ്വന്തം മുഖമൊന്ന് നോക്കി. ആ കുഞ്ഞു കണ്ണാടിയിൽ അവളുടെ മുഖത്തിൻ്റെ പകുതി ഭാഗം പോലും കാണാനില്ല. എന്നാലും കണ്ട ഭാഗങ്ങളിൽ തന്നെ നന്ദയുടെ അപകർഷതാബോധമുണർന്നു. അവൾ ഒന്നൂടെ ഇടം കണ്ണിട്ട് നിമിഷയെ നോക്കി. അവളുടെ ചുണ്ടുകൾക്ക് റോസാപ്പൂവിൻ്റെ നിറമാണ്. നിമിഷ ചിരിക്കുമ്പോൾ റോസാപ്പൂവ് വിരിയുന്ന പോലെയും. നന്ദ ഞൊടിയിടയിൽ തിരിഞ്ഞ് കണ്ണാടിയിൽ തൻ്റെ ചുണ്ടുകൾ നോക്കി. അതിനൊരു തരം ബ്രൗൺ കളറാണ്. നന്ദ നിരാശയോടെ ഓർത്തു. ബ്രൗൺ ഒന്നുമല്ല മോളെ, നല്ല അസൽ കറുപ്പാണ്. അത് വെച്ച് ചിരിച്ചാൽ നിന്റെ അഭിമന്യു പേടിച്ചോടും. അടുത്തിരിക്കുന്ന ശില്പ ഇടയിൽ കയറി പറഞ്ഞു. ഈ ശവി ഇതും കേട്ടോ. നന്ദ അവളുടെ തുടയിൽ ഒരു നുള്ളു വെച്ചു കൊടുത്തു. യോ, എൻ്റെ കോൺസെൻട്രേഷൻ കളയാതെ, ശില്പ തുട തടവിക്കൊണ്ട് പറഞ്ഞു. നന്ദ നോക്കുമ്പോൾ വരാന്തയിലൂടെ നടക്കുന്ന സിദ്ധാർത്ഥിൻ്റെ വായിൽ നോക്കുന്ന തിരക്കിലാണ് മൂപ്പത്തി. എടി, ആ ചെറുക്കൻ നമ്മളേക്കാൾ രണ്ട് ക്ലാസ് താഴെയാ, നന്ദ ഓർമ്മിപ്പിച്ചു. ഒന്ന് പോടി, സച്ചിനും ഭാര്യയും കൂടെ അഞ്ചു വയസ്സിന് വ്യത്യാസമുണ്ട്. സച്ചിനാവാമെങ്കിൽ സച്ചിൻ ഫാനായ എനിക്കുമാവാം, ശില്പ ലാഘവത്തോടെ പറഞ്ഞു. ഉം. നന്ദ ഒന്നൂടെ നെടുവീർപ്പിട്ടുകൊണ്ട് പതിയെ തിരിഞ്ഞു നോക്കി. നിമിഷയുടെ കണ്ണുകളിലേക്ക് നന്ദയുടെ നോട്ടം തെന്നി വീണു. നിറയെ പീലികളുള്ള ഉണ്ടക്കണ്ണുകൾ. നന്ദ കണ്ണാടിയിൽ സ്വന്തം കണ്ണുകൾ നോക്കി. മൂട്ടിൽ വെയിലടിക്കുന്നവരെ കൂർക്കം വലിച്ചു കിടന്നുറങ്ങിയാലും നന്ദയുടെ കണ്ണുകൾ പാതി മയക്കത്തിൽ എന്ന പോലെ കുഴിഞ്ഞിരിക്കും. സിൽക്ക് നൂലുകൾ പോലെ തോളിലൂടെ ഊർന്നിറങ്ങിയ മുടിയിഴകളും നിമിഷയുടെ പ്രത്യേകതകളിൽപ്പെട്ടതാണ്.
ഇവളെന്താ ഷാമ്പുവിൻ്റെ പരസ്യത്തിനാണോ വരുന്നേ? ഉള്ളിലെ കുശുമ്പിൻ്റെ കുടുക്ക പൊട്ടിയപ്പോൾ നന്ദ ദേഷ്യത്തോടെ ആ കണ്ണാടി ആ ബോക്സിലേക്ക് തന്നെ തിരികെ വെച്ചു. എന്തിയേ? ശില്പ കടന്നൽ കുത്തിയ പോലെ മുഖവും വീർപ്പിച്ചിരിക്കുന്ന നന്ദയെ നോക്കി ചിരിച്ചു. ഒന്നുമില്ല, പുതിയൊരു കണ്ണാടി വാങ്ങണം. കയ്യിലുള്ള കണ്ണാടി അത്ര നല്ലതല്ല, നന്ദ പറഞ്ഞു. ഇന്നത്തെ മൂഡ് പോയില്ലേ? ശില്പ ചിരിയോടെ ചോദിച്ചു. ഓ, ഏറെക്കുറെ. എന്നാ ബാ, നമുക്കൊരു മുന്തിരി സിപ്പപ്പ് കഴിച്ചിട്ട് വരാം. ശില്പ നന്ദയെ വലിച്ച് പുറത്തേക്കിറങ്ങി. എനിക്ക് പൈനാപ്പിൾ മതിട്ടോ, നന്ദ ആ വരാന്തയിലൂടെ നടക്കുമ്പോൾ ശില്പയോടായി പറയുന്നുണ്ടായിരുന്നു. നിമിഷയുടെ അച്ഛൻ പെങ്ങളാണ് നന്ദയുടെ അമ്മ. നന്ദയുടെ അമ്മ പ്രേമിച്ച് വിവാഹം കഴിച്ചതാണ് ചന്ദ്രൻ എന്ന നന്ദയുടെ അച്ഛനെ. നന്ദ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല മനുഷ്യൻ തൻ്റെ അച്ഛനാണ്. പക്ഷേ ചന്ദ്രനെ ഒരു നാട് മുഴുവൻ കള്ളനായി മുദ്ര കുത്തിയതാണ്. ചന്ദ്രനും അയാളുടെ സുഹൃത്തും കൂടെ തുടങ്ങിയ ഒരു ചിട്ടിക്കമ്പനി ഉണ്ടായിരുന്നു പണ്ട്. ചിട്ടി പൊട്ടിയപ്പോൾ സുഹൃത്ത് അന്നേരം തന്നെ മുങ്ങി. എല്ലാവരും മുന്നിൽ അന്നു മുതൽ ചന്ദ്രൻ കള്ളനുമായി. അന്ന് നന്ദക്ക് എട്ടു വയസ്സോ മറ്റോ ആണ്. ഒരാശ്രയമില്ലാതെ വന്നപ്പോൾ നന്ദയുടെ അച്ഛനും അമ്മയും വിഷം കഴിച്ചങ്ങ് മരിച്ചു. കുഞ്ഞു നന്ദ തനിച്ചായിപ്പോയി. അന്നു മുതൽ നന്ദ അമ്മാവയുടെ വീട്ടിലാണ് താമസം. മൂന്ന് നേരം മുടങ്ങാതെ ആ വീട്ടിൽ നിന്നും ഭക്ഷണം കിട്ടുമെങ്കിലും ബാക്കിയെല്ലാം നന്ദക്ക് ആ വീട്ടിൽ അന്യമായി തുടങ്ങി. അമ്മാവനും അമ്മായിയും നിമിഷയുമെല്ലാം ഒരു അധികപ്പറ്റിനെ പോലെയായിരുന്നു നന്ദയെ കണ്ടിരുന്നത്. പക്ഷെ നന്ദക്ക് ആരോടൊരു പരിഭവവും പിണക്കവും ഒന്നും തോന്നിയില്ല എന്നതാണ് സത്യം. വാലാട്ടുന്നൊരു പട്ടിയെ പോലെ അവർ നന്ദയെ വളർത്തി വലുതാക്കി. അങ്ങനെ ആ സ്കൂൾ കാലഘട്ടത്തിൽ എപ്പോഴോ അഭിമന്യു നന്ദയുടെ ഉള്ളിൽ കയറി. നന്ദ അത് ശില്പയോടും നിമിഷയോടും തുറന്നു പറഞ്ഞു. നന്ദക്കങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞതിൽ പിന്നെയാണ് അഭിമന്യുവിനെ നിമിഷ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് പോലും. എന്തോ ചെറുപ്പം മുതൽ തന്നേക്കാൾ നല്ലതൊന്നും നന്ദക്ക് കിട്ടരുത് എന്നൊരു വാശി നിമിഷക്കുണ്ടായിരുന്നു. അതിൽ പിന്നെ നിമിഷ അഭിയുടെ അരികിൽ നിന്നും നീങ്ങാതെയായി. അഭിയോട് ആത്മാർത്ഥമായി ഒരു സ്നേഹവും തോന്നിയിട്ടില്ലെങ്കിലും നന്ദക്ക് അത്രയും വലിയൊരു സുന്ദരനെ കിട്ടരുത് എന്നൊരു ചിന്ത നിമിഷയിലുണ്ടായിരുന്നു. പതിയെ പതിയെ നിമിഷയും അഭിയും ഇഷ്ടത്തിലായി. നന്ദ ഉള്ളിലുള്ള സ്നേഹം അപ്പാടെ മൂടിവെക്കുകയും ചെയ്തു. വളർന്ന് വലുതാവും തോറും അഭിയും നിമിഷയും തമ്മിലുള്ള ചെറിയ ഇഷ്ടം മാറി അത് പ്രണയത്തിലേക്കും പതിയെ അത് വിവാഹത്തിലേക്കും കടന്നു. പക്ഷെ വിവാഹത്തിന് ജാതകം നോക്കായിരുന്നപ്പോൾ അഭിയുടെ ജാതകത്തിൽ ചെറിയ പ്രശ്നങ്ങൾ. അഭിയുടെ ജാതകപ്രകാരം ആദ്യ ഭാര്യ വാഴില്ലെന്ന്. വിശ്വ വലിയ വലിയ വിശ്വാസമൊന്നും ഇതിൽ ഇല്ലെങ്കിലും നിമിഷയ്ക്ക് ഭയം തോന്നിത്തുടങ്ങി. ഈ അപകടം അറിഞ്ഞു വെച്ചുകൊണ്ട് അഭിയുടെ മുന്നിൽ താലി കെട്ടി തല നീട്ടിക്കൊടുക്കാൻ നിമിഷ ഒരുക്കമല്ലായിരുന്നു. അപ്പോൾ പിന്നെ അഭിക്ക് ആദ്യം വിവാഹം കഴിച്ച് പരീക്ഷണം നോക്കാൻ ഒരു പെൺകുട്ടിയെ വേണമെന്നായി. അതിലേക്ക് എല്ലാവരും കൂടെ നിയോഗിച്ചത് നന്ദയെ ആയിരുന്നു. വിവാഹം കഴിഞ്ഞ് വെറും ഒരു മാസത്തിനുള്ളിൽ ജാതകം നോക്കിയ ജ്യോത്സ്യനും അയാളുടെ പ്രവചനവും എല്ലാം തട്ടിപ്പായിരുന്നു എന്ന് എല്ലാവരും അറിയുന്നു. അതോടെ അഭിക്ക് നന്ദയെ തലയിൽ നിന്നും ഇറക്കിയാൽ മതി എന്നായി. പക്ഷെ ഡിവോഴ്സ് വാങ്ങാൻ ഒരു വർഷം കാത്തിരിക്കേണ്ടി വന്നു ഇരുവർക്കും. ആ ഒരു വർഷത്തിൽ നന്ദ ശരീരം കൊണ്ടല്ലെങ്കിലും മനസ്സുകൊണ്ട് അഭിയുടെ ഭാര്യയായി തന്നെ ജീവിച്ചു. അവന് വേണ്ടത് ഉണ്ടാക്കി കൊടുത്തും അവനെ പരിചരിച്ചും അവൾ സ്വ സന്തോഷം കണ്ടെത്തി.
എല്ലാവരും ഭീഷണിപ്പെടുത്തിയാണ് നന്ദയെ അഭിയുമൊത്തുള്ള വിവാഹത്തിന് സമ്മതിച്ചത് എന്നൊരു തോന്നൽ അഭിക്കുണ്ടായിരുന്നുവെങ്കിലും സത്യം അതല്ലായിരുന്നു. മുന്നിൽ നിൽക്കുന്നത് മരണമാണെന്ന് അറിഞ്ഞിട്ട് പോലും മരിക്കുന്നവരെയെങ്കിലും അഭിയെ അടുത്ത് കാണാമല്ലോ എന്ന തോന്നൽ മാത്രമായിരുന്നു നന്ദക്കുള്ളിൽ. എന്നാൽ അവളുടെ ആത്മാർത്ഥത നിറഞ്ഞ സ്നേഹത്തെ അഭി ഒട്ടും കണ്ടില്ല താനും. അവൻ്റെ കണ്ണിൽ അന്നേരവും നിമിഷ എന്ന തിമിരമായിരുന്നു. ഇന്നിപ്പോൾ അഭി നിമിഷയുടെ അരികിലേക്കുള്ള ഓട്ടത്തിലാണ്. പക്ഷേ നന്ദയോ? ഡിവോഴ്സ് വാങ്ങിക്കഴിഞ്ഞാൽ അവളോട് തൻ്റെയോ അഭിയുടെയോ വീടുകളുടെ പരിസരത്ത് പോലും കണ്ടേക്കരുത് എന്നാണ് നിമിഷയുടെ ഉത്തരവ്. നന്ദ ഒരു ഞെരക്കത്തോടെ പതിയെ കണ്ണുകൾ വലിച്ചു തുറന്നു. ചുറ്റുമൊന്ന് കണ്ണോടിച്ചപ്പോൾ അതൊരു ഹോസ്പിറ്റലാണെന്ന് നന്ദക്ക് മനസ്സിലായി. നന്ദ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ചാടി എഴുന്നേൽക്കാൻ ഒരുങ്ങി. അയ്യോ, ഇങ്ങനെ ചാടി എഴുന്നേൽക്കല്ലേ ചേച്ചി, ട്രിപ്പ് ഇട്ടേക്കുവാ, സൂചിയാണെങ്കിൽ വേദനിക്കും കേട്ടോ. മുന്നിൽ ചിരിയോടെ ഒരു ചെറുപ്പക്കാരൻ ഇരിക്കുന്നുണ്ട്. അവൻ പറയുമ്പോഴാണ് നന്ദ തൻ്റെ കയ്യിലേക്ക് ശ്രദ്ധിക്കുന്നത്. എഴുന്നേറ്റ പോലെ തന്നെ അവൾ അവിടെ കിടന്നു. സംശയഭാവേന അവൾ ഒരിക്കൽ കൂടെ ആ ചെറുപ്പക്കാരനെ നോക്കി. ചേച്ചി തല ചുറ്റി വീണതാ, ഞങ്ങളാ ചേച്ചിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഈ ട്രിപ്പ് തീർന്നാ നമുക്ക് പോവാട്ടോ, എതിരെ ഇരിക്കുന്നവൻ പറയുമ്പോഴാണ് നന്ദയുടെ കണ്ണുകൾ തൊട്ടപ്പുറം മാറി നിൽക്കുന്നവനിലേക്ക് ഉടക്കിയത്. നന്ദ അങ്ങ് നോക്കിയ വഴിക്ക് അവനും മുഖം ചെരിച്ച് നന്ദയെ ഒന്ന് നോക്കി. ബോധമറിയുന്നതിൻ്റെ മുമ്പുള്ള അവസാന നിമിഷങ്ങളിൽ എപ്പോഴോ അവനെ താൻ കണ്ടു എന്ന് നന്ദക്ക് മനസ്സിലായി. ഡേവിഡ്. ആ പേര് നന്ദ അറിയാതെ ഉരുവിട്ടുപോയി. അവളുടെ കണ്ണുകൾ ഒന്ന് ഓളം വെട്ടി. തുടരും. സൂര്യകാന്തി. ചെറിയൊരു കുഞ്ഞിക്കഥയാണ്. അടുത്ത പാർട്ടോടുകൂടി ഈ കഥ അവസാനിക്കുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. തുടർന്ന് ഇതിൻ്റെ ബാക്കി അറിയാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.